മാവേലിയെ കൊണ്ടുവന്നിട്ട് മാവേലിക്ക് നല്ലൊരു കാര്യം കൊടുത്തേ. സാധാരണ കാണുന്ന വെച്ചുകെട്ടുള്ള മാവേലി ഒന്നുമല്ല നമ്മുടെ മാവേലി. പഴയ മാവേലി തമ്പുരാൻ എങ്ങനെയായിരുന്നു, 32-ാം വയസ്സിൽ 1700-കളിൽ മരണപ്പെട്ടു പോയ നമ്മുടെ രാജാവ് എങ്ങനെയായിരുന്നു, അതിനെ അതുപോലെ ആവിഷ്കരിക്കാനാണ് ഞങ്ങൾ 92.7 Big FM ശ്രമിച്ചിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥ മാവേലിയുടെയും കൂടി വരവ് ഇവിടെ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അതാണ് ഞങ്ങളുടെ 92.7 ബിഗ് എഫ്എമ്മിന്റെ എപ്പോഴത്തെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞ വർഷം ഞങ്ങൾ അല്ലെങ്കിൽ ആദ്യത്തെ സീസണിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തൊരു കാര്യമായിരുന്നു. ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചതിന് ശേഷം പിന്നീട് ആരും തിരിച്ച് ചിന്തിച്ചിട്ടില്ല എന്നതാണ് വിശ്വാസം.
അതെ, സതീഷൊക്കെ വന്നിങ്ങനെ ഫ്രണ്ട് ഇരിപ്പുണ്ട് കേട്ടോ.
സോ ഇതാണ് ഞങ്ങളുടെ മാവേലി. അതെ അതെ, എല്ലാവരും എല്ലാവർക്കും ഹായ് കേട്ടോ, എല്ലാവർക്കും.
സതീഷ് കണ്ണൻ എല്ലാം ഉണ്ട്, ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. നോക്കി ബ്ലോഗേഴ്സിനെ വെച്ചിട്ട് ഒരു വടംവലി അടിച്ചല്ലോ.
അതെ, പിന്നല്ലാതെ നിങ്ങളുടെ ഫോണിന് ബെസ്റ്റ്
ഇത്രയും ബ്ലോഗേഴ്സ് ഒക്കെ നോബി. ശരി, നോബി നമുക്ക് റെഫറി ആക്കി. ഇനി നോബിയിലോട്ട്.
ക്ലിപ്സ്
ഒരുപാട് സന്തോഷം. കാര്യം ഈ ഫിറോസിന്റെ ബിഗ് ബാഹുബലി കാണുമ്പോൾ എനിക്ക് പേടിയാണ്. ആദ്യത്തെ പ്രാവശ്യം ഫിറോസ് ബിഗ് ബാഹുബലി ഇറങ്ങിയ കണ്ടന്റ് അന്ന് എനിക്കൊരു നെഞ്ചുവേദന വന്നു. സത്യം, ഞാൻ ഇപ്പൊ മാവേലി കണ്ടിട്ട് ഇതുവരെ മുഖത്ത് നോക്കിയില്ല പുള്ളിയുടെ. അപ്പൊ ഫിറോസ് പറഞ്ഞു നീ വരണം. 2-3 സ്ഥലത്തന്നെ വിളിച്ചു, വെഞ്ഞാറമൂട് വന്നപ്പോ വിളിച്ച് പോകാൻ പറ്റിയില്ല, കഴക്കൂട്ടത്തൊന്നും വിളിച്ച് പോകാൻ പറ്റിയില്ല. ലാസ്റ്റ് നാലാഞ്ചിറ വെച്ച് ഞാൻ ചെന്ന് കണ്ടുമുട്ടി. അപ്പം തുടങ്ങിയ നെഞ്ചുവേനായിരുന്നു. നേരെ അനന്തപുരി പോയി കിടന്നു. സത്യമാണ്. അപ്പൊ അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് ഫിറോസിന്റെ മാവേലി കാണുന്നത്. ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മുടെ സുഹൃത്തിന്റെ സ്ഥാപനം, അതിന്റെ ഉദ്ഘാടനത്തിന് പ്രിയപ്പെട്ട നമ്മുടെ MP വന്നിട്ട് പോയി, പ്രിയപ്പെട്ട MLA വരാനുണ്ട്. പിന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട ശ്വേത ചേച്ചി വന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. സാറല്ല, എന്തായാലും ഒരുപാട് പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്വേത ചേച്ചി. ചേച്ചി വന്നിട്ട് ഉദ്ഘാടനം കഴിയും. അതിനുവേണ്ടി ഫിറോസ് പറഞ്ഞതുപോലെ കേരളത്തിലെ നമ്പർ 1 ബ്ലോഗേഴ്സ് നിരന്ന് കൊണ്ടവരുടെ വടംവലി കാണാൻ ആഗ്രഹമുണ്ട്.
കേരളത്തിൽ ആദ്യമായിട്ട് ബ്ലോഗേഴ്സ്
ഓക്കെ, കേരളത്തിൽ ആദ്യമായിട്ട് ബ്ലോഗേഴ്സിന്റെ വടംവലി ഫിറോസ് ബാക്കി.
അവർക്ക് വേണ്ടി സമ്മാനമുണ്ട് കേട്ടോ. ചുമ്മാതെ വടംവലിയല്ല, വിജയിക്കുന്ന ടീമിന് ഞങ്ങളൊരു ഗംഭീര സമ്മാനം റെഡിയാക്കി വെച്ചു.
ഗംഭീര സമ്മാനം. വടംവലി ആകുമ്പോ എന്താണ് സമ്മാനം വേണ്ടേ?
അയ്യോ പറയിക്കുണ്ടായിരുന്നു.
വടംവലി എന്ന് കേൾക്കുമ്പോ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്ന സമ്മാനം എന്താ?
ഗസ് ചെയ്യൂ എന്താ?
പഴക്കുല.
പഴക്കല.
അതിഗംഭീരമായിട്ടുള്ള വെഞ്ഞാറമൂടിന്റെ വയലുകളിൽ വിളഞ്ഞു വന്ന നല്ല നാടൻ പഴക്കുല, 178 കിലോ, 178 കിലോ ഉള്ള ഒരു പഴക്കുലയ്ക്ക് വേണ്ടിയിട്ടുള്ള വടംവലി. വടം ഇറക്കണ പോനെ ജിജു, ജിജുവേ വടം കൊണ്ടുവാടാ.
ആ, റെഡി റെഡി റെഡി.
ആ വടത്തിന് നല്ലൊരു കൈയടി. എന്നിട്ട് നമ്മുടെ ടീം എല്ലാം കൂടെ രണ്ടായിരത്തി ബ്ലോഗേഴ്സ്.